RMP നേതാവ് TP ചന്ദ്രശേഖരന്റെ വധത്തിന് 12 വർഷം തികയുകയാണ്. ഒഞ്ചിയത്ത് TPയുടെ വീട്ടിൽ അനുസ്മരണ പരിപാടികളും നടന്നു. CPM-നെ ഇത്രത്തോളം പ്രതിരോധത്തിലാക്കിയ മറ്റൊരു രാഷ്ട്രീയ കൊലപാതകമില്ല. ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും TP വധം ചർച്ചയായി. 2012 മെയ് 4-നാണ് വടകരയ്ക്കടുത്തുള്ള vallykkadu വെച്ച് ഒരു സംഘം അക്രമികൾ TPയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. വെട്ടേറ്റ 51 മുറിവുകളാണ് TP ചന്ദ്രശേഖരന്റെ ശരീരത്തിലുണ്ടായത്. സംസ്ഥാനത്ത് പിന്നീടങ്ങോട്ടുള്ള തിരഞ്ഞെടുപ്പുകളിൽ കൊലപാതക രാഷ്ട്രീയം TPയുടെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ടു. കൊലപാതകത്തിന് പിന്നിൽ CPIM ആണെന്ന ആരോപണം വ്യാപകമായി ഉയർന്നു. CPIM Onchiyam area committee അംഗമായിരുന്ന chandrasekharan ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ജനതാളിന് വിട്ടുകൊടുക്കാനുള്ള തീരുമാനത്തിനെതിരെ നേതൃത്വവുമായി കലഹിച്ച് 2009 party വിടുകയും revolutionary marxist party രൂപീകരിക്കുകയും ചെയ്തിരുന്നു TP. വളരെ ജനസമ്മതനായിരുന്ന ചന്ദ്രശേഖരന്റെ നീക്കം CPM-ന് വലിയ തലവേദന സൃഷ്ടിച്ചു. ഒഞ്ചിയം പഞ്ചായത്തിന്റെ ഭരണമടക്കം CPIM-ന് നഷ്ടമായി. ഇതോടെ ചന്ദ്രശേഖരന്റെ വധത്തിന് പിന്നിൽ CPIM ആണെന്ന ആരോപണം കൂടുതൽ ശക്തിപ്പെട്ടു. RMPയുടെ രൂപീകരണ ശേഷം കൈവിട്ട മണ്ഡലം തിരികെ പിടിക്കാൻ വടകരയിൽ CPM KK ശൈലജയ്ക്ക് ആദ്യം നേരിടേണ്ടി വന്നതും TPയുടെ രാഷ്ട്രീയമുയർത്ത വെല്ലുവിളി തന്നെ. വടകരയിലെ യഥാർത്ഥ ടീച്ചറമ്മ ആരെന്ന UDF സ്ഥാനാർത്ഥിയുടെ ചോദ്യം TPയെ കൂടുതൽ ചർച്ചയാക്കി. വിചാരണ കോടതി വിട്ടയച്ച ജ്യോതി ബാബുവിനെയും കൃഷ്ണനെയും കുറ്റക്കാരൻ എന്ന് കണ്ടെത്തി ഹൈക്കോടതി ശിക്ഷ വിധിച്ചത് TP വധക്കേസിലെ ഗൂഢാലോചനയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്ന ആവശ്യത്തിന് ശക്തി പകർന്നിട്ടുണ്ട്. ഗൂഢാലോചന കണ്ടെത്താൻ CBI അന്വേഷണം വേണമെന്ന ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്.